അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാം മത വിശ്വാസിയാണ്, മുസ്ലിം പേരുകളാണ്, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതാണ്. പക്ഷെ ഇസ്ലാം എന്താണെന്നറിയില്ല, ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായി ധാരണയില്ല. അതുകൊണ്ട് തന്നെ ചതിയന്മാരാൽ വഞ്ചിക്കപ്പെടുകയാണ്. അവർ നമ്മളെ ചതിക്കുകയാണ് സുഹൃത്തുക്കളെ, പല കോലത്തിൽ നമ്മളെ ചതിക്കുകയാണ്. ചില രംഗങ്ങൾ ഞാൻ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. പലപ്പോഴും ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് പലതും വന്നിട്ടുണ്ടാകും. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് ആളുകൾ പറയും ഫിത്ന പ്രചരിപ്പിക്കുകയാണ്, ജനങ്ങൾക്കിടയിൽ ഒസ്വാസ് ഉണ്ടാക്കുകയാണ്, ജനങ്ങളെ കുഴപ്പത്തിലാക്കുകയാണ് എന്നൊക്കെ പറയും. സത്യത്തിൽ ഈ ആളുകൾ ചെയ്യുന്ന കുഴപ്പത്തെക്കുറിച്ച്, ഇല്ലെങ്കിൽ ഈ ഫിത്നയെക്കുറിച്ച്, ഇല്ലെങ്കിൽ ഈ തെറ്റിദ്ധരിപ്പിക്കലിനെ കുറിച്ച്, ഇല്ലെങ്കിൽ ഈ ചതിയെക്കുറിച്ച്, ഇല്ലെങ്കിൽ സാമ്പത്തിക ചൂഷണത്തെക്കുറിച്ച് നമ്മൾ പറയാതിരുന്ന പിന്നെ ആര് പറഞ്ഞു കൊടുക്കാനാണ്? പാവപ്പെട്ട ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. മുസ്ലിയാക്കന്മാർ പലരും സത്യം മനസ്സിലാക്കിയിട്ട് പറയാൻ ധൈര്യമില്ല, അവർക്ക് പേടിയാണ്. പിന്നെ പറയുന്നത് ആരാണ്? കുറച്ചെങ്കിലും മുജാഹിദുകളാണ് പറയുന്നത്. എന്നാൽ മുജാഹിദുകളുടെ പ്രഭാഷണം കേൾക്കരുത് എന്ന് പുരോഹിത വർഗം സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. മുജാഹിദുകളും ഒരു രീതിയിൽ ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. മുജാഹിദുകാരൻ ഒരു ബസ്സിലെങ്ങാനും കയറിയിട്ട് ആ ബസ്സിൽ പോലും കയറരുത്, കാരണം അവന്റെ ശരീരത്തെ തട്ടിയ കാറ്റ് നിങ്ങളുടെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ പിഴച്ചു പോകും. അത്ര മാത്രം മുജാഹിദുമായി ഒരു രീതിയിലും ബന്ധപ്പെടരുത്. കാരണം എന്താണ്? പുരോഹിതന്മാരുടെ ഈ അഴിഞ്ഞാട്ടത്തിന് ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നവർ മുജാഹിദുകളാണ്. അവരുമായി ഈ പാമരജനത എന്താണ് കണ്ടുമുട്ടുകയും സംസാരിക്കുകയും ഇത്തരം അതോടെ പുരോഹിതന്മാരുടെ എല്ലാ കളികളും നിൽക്കും. ഈ ഒരു പേടിയിൽ നിന്നാണ് പുരോഹിത വർഗം സമൂഹത്തെ തടയുന്നത്. ഞാനിവിടെ സംസാരിക്കുന്ന ഈ വിഷയം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് കൃത്യമായി ഇത് ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. ഇവിടെ നമ്മൾ നമ്മുടെ കേരളത്തിന്റെ ചരിത്രം, കൊറോണയുടെ കാലഘട്ടം, അതിന് മുമ്പുള്ള കാലഘട്ടം, ഇതൊക്കെ ഒന്ന് പരിശോധിച്ച് ചെറിയൊരു കാലയളവിൽ നടന്ന പല സംഭവങ്ങളും ചെറിയ രീതിയിൽ ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. EK സമസ്തക്കാരുടെ മർക്കസെങ്ങാനും അടിച്ചു വാരിയ അമ്മുച്ചേച്ചി എന്നറിയപ്പെടുന്ന ഒരു പെണ്ണുങ്ങളുടെ, ഇതൊക്കെ അവർ പറയുന്നത് ഞാൻ കേട്ടതാണ്, മുടിയാണ് കാന്തപുരം കൊണ്ടുവന്നത് എന്നുള്ളൊരു വാദം EK സമസ്തക്കാർ ഉന്നയിച്ചു. കൃത്യമായി അതിന് സനദില്ല എന്നുള്ള വാദം ഉന്നയിച്ചു. AP സമസ്തക്കാരാണെങ്കിൽ ആ മുടി കൊണ്ടുവന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ ഞാൻ ഗൂഗിളിൽ നിന്ന് സ്ക്രീൻഷോട്ട് അടിച്ചതാണ്. ആ മുടി കൊണ്ടുവന്ന് പ്രവാചകന്റെ മുടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതൊരു വെള്ളത്തിൽ മുക്കി, ആ വെള്ളത്തിൽ സംസം വെള്ളം ചേർത്ത്, പിന്നെ റസൂലുള്ളാഹിന്റെ കബറിൻ പുറത്തുള്ള മണ്ണാണെന്ന് പറഞ്ഞ് അതിനൊരു പ്രത്യേക അറബിയിൽ പേരൊക്കെ പറഞ്ഞുകൊണ്ട് ആ മണ്ണും കൂടി അതിൽ ചേർത്ത്, പിന്നെ ഒരു പ്രത്യേക പാത്രം പിന്നെ കൊണ്ടുവന്നു. ആ പാത്രത്തിൽ അതൊഴിച്ച് ആളുകളൊക്കെ ഇങ്ങനെ കുടിച്ചു. അത് കുപ്പിയിലാക്കി ഇങ്ങനെ വിതരണം ചെയ്തു. 40 കോടി ഇത് സൂക്ഷിക്കാൻ വേണ്ടി 40 കോടിയുടെ പള്ളി പണിയുന്നു. 40 കോടിയുടെ പള്ളി പണിയുന്നു. നിങ്ങളൊന്നും ചിന്തിക്കുന്നേ ഇല്ലേ? നമ്മുടെ നാടിൽ ഇങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെയാണ് ഞാനീ പറയുന്നത്. 40 കോടിയുടെ പള്ളി പണിതു. ഇതൊക്കെ പറയാൻ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ മുസ്ലിയാക്കന്മാർക്ക് എവിടുന്ന് ധൈര്യം വന്നു? അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാഞ്ഞിട്ടല്ല, വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് എന്തും ചിന്തിക്കാം. 40 കോടിയുടെ പള്ളി പണിയാൻ വേണ്ടി, ഇങ്ങനെ ഒരു മുടി കൊണ്ടുവരാൻ വേണ്ടി, പ്രവാചകന്റേതാണെന്ന് അവകാശവാദം ഉന്നയിക്കാൻ വേണ്ടി, അതിലൂടെ സാമ്പത്തിക ചൂഷണം നടത്തുവാൻ വേണ്ടി എവിടെ നിന്ന് ഇവർക്ക് ധൈര്യം വന്നു?
കൃത്യമായി അവർക്കറിയാം അടിമകളെ കണക്ക് കുറേ എണ്ണം നമ്മുടെ മുന്നിലുണ്ട്. അവരെ നമുക്ക് എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളും, അവർ പൊട്ടന്മാരാണ്. കാരണം അവർക്ക് കൃത്യമായി ഇവർ ദീൻ പറഞ്ഞു കൊടുത്തിട്ടില്ല, അള്ളാഹിനെ കുറിച്ച് ഇവർ പറഞ്ഞു കൊടുത്തിട്ടില്ല, പ്രവാചകനെ കുറിച്ച് ഇവർ പറഞ്ഞു കൊടുക്കാറില്ല. ഇവർ പറഞ്ഞു കൊടുക്കാന്നാണ് മരിച്ചുപോയ ഇന്ന് ഇന്ന് മഹാൻ വലിയ സംഭവമാണ്. മരിച്ചവരോട് വിളിച്ച് പ്രാർത്ഥിക്കാം, അവർ നമ്മളെ കാണുന്നുണ്ട്, നമ്മൾ എവിടെ നിന്ന് വിളിച്ചാലും അവർ കേൾക്കും, നമ്മൾ എപ്പോൾ വിളിച്ചാലും അവർ കേൾക്കും, നമ്മൾ എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. ഈ രീതിയിലുള്ള വിശ്വാസം പറഞ്ഞു കൊടുത്തു. CM മടവൂരിനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു, അള്ളാഹുവിനെ പോലെ തന്നെയാണ് എന്ന് തോന്നിപ്പോകുന്നു, ഒടുക്കം അള്ളാഹു തന്നെയാണ്, പടച്ചോൻ തന്നെയാണ് എന്ന രീതിയിൽ പറഞ്ഞു. CM Madavoor അനല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്. എന്നിട്ട് അതിന് പ്രത്യേക വ്യാഖ്യാനം. പിന്നെ കുടുങ്ങിയെന്ന് കണ്ടപ്പോൾ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയാ പറഞ്ഞത്, അതൊക്കെ നിങ്ങൾ ക്ലിപ്പുകൾ മുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞാൽ അനല്ലാ അനല്ലാ എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? അങ്ങനെ പറയാൻ വേണ്ടി പറ്റുമോ? പക്ഷെ എന്നിട്ടും പല ന്യായങ്ങളും പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. പ്രവാചകന്റെ മുടിയാണെന്ന് പറഞ്ഞു കൊണ്ടുവന്നു. അതിനുശേഷം ഓൺലൈൻ ഓഫ്ലൈൻ കൊറോണന്റെ സമയത്തൊക്കെയാണ് ഈ പറയുന്ന രീതിയിലുള്ള മജ്‌ലിസുകളും കാര്യങ്ങളും ഒക്കെ വന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന നേർച്ചകളും ഉറൂസുകളും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ എന്തിന്റെ പേരിലാണ്? എന്തിന്റെ പേരിലാണ്? ദീനിന്റെ പേരിലാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അതിന്റെ മറവിൽ നടക്കുന്നതാണ് സാമ്പത്തിക ചൂഷണമാണ്, ഒരു സംശയവുമില്ല. പാവപ്പെട്ട ആളുകൾ ഇതിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുകയാണ്. വലിയ രീതിയിൽ കോടികൾക്കൊക്കെ ലേലം വിളിച്ച ജാറങ്ങളുണ്ട്. ലേലം വിളിച്ച ജാറങ്ങൾ കോടികൾക്ക്. എന്താ ഞെട്ടുന്നില്ലേ? കോടികൾക്ക് ലേലം വിളിച്ച ജാറങ്ങളുണ്ട്. മുസ്ലിയാക്കന്മാരെ, നിങ്ങൾക്കറിയാവുന്നതല്ലേ? ഞാൻ കളവ് പറയുന്നതല്ലല്ലോ. നിങ്ങൾക്ക് എന്ത് ന്യായം പറയാനുണ്ട് ഇതിനൊക്കെ? എന്ത് ന്യായം പറയാനുണ്ട്? അറിവിൻ നിലാവ്, അറിവിൻ നിലാവ് സഖാഫിയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ഫിത്നകൾ പ്രചരണം, നമുക്കതൊന്നും ഒരു വിഷയമേ അല്ല, ചർച്ചയല്ല. പക്ഷെ ആത്മീയ ചൂഷണം ഇവനും നടത്തിയില്ലേ? ലക്ഷങ്ങൾ ഇവർ പിരിവ് നൽകുന്നു ഇവരുടെ മർക്കസിലേക്ക് മറ്റു മുസ്ലിയാക്കന്മാരുടെ വായ അടപ്പിക്കാൻ. ഇതിനെതിരെ ആരും സംസാരിക്കരുത്. നേതൃത്വത്തിലേക്ക് പണം പോകുമ്പോൾ അനുയായികളായ മുസ്ലിയാക്കന്മാർ, കുഞ്ഞാടുകളായ മുസ്ലിയാക്കന്മാർ ഇതിനെതിരെ സംസാരിക്കില്ല എന്നത് കൊണ്ട് തന്നെയാണ്. എന്നിട്ട് അതിന്റെ മുന്നിൽ കാണിക്കുന്നതാണ് സ്വലാത്ത്. സ്വലാത്ത് ചെല്ലുന്നു, ദിക്റുകൾ ചെല്ലുന്നു, ആളുകളെ കൊണ്ട് ചെല്ലിക്കുന്നു, യൂട്യൂബിന്റെ മുമ്പിൽ പോലും വെള്ളം കൊണ്ട് വെക്കുന്നു. അതേപോലെ മദനീയം സലാത്തി എന്ന് പറഞ്ഞ മറ്റൊന്ന്. ഇവരൊക്കെ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? സാമ്പത്തികം തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ ചിലർക്കൊക്കെ ഇളക്കം വന്നു, ചില ടാക്സി ഡ്രൈവർക്കൊക്കെ ഇളക്കം വന്നു. അവനും ഇതേ പരിപാടിക്ക് ഇറങ്ങി. നമ്മുടെ തൊപ്പി ഉണ്ടല്ലോ, തൊപ്പി ഒരിക്കൽ പറയുന്നത് ഞാൻ കേട്ടു. ഞാനൊരു വീഡിയോയിൽ അത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഏറ്റവും കൂടുതൽ സാമ്പത്തിക ചൂഷണം നടത്തുന്ന ആളുകൾ, പണമുണ്ടാക്കുന്ന ആളുകൾ മുസ്ലിയാക്കന്മാരാണ്, നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ് എന്ന് അവൻ പറയുന്നുണ്ട്. അവന് എക്സ്പീരിയൻസ് ഉണ്ട്, അവൻ പണ്ടൊരു മുസ്ലിയാരായിരുന്നു, അല്ലെങ്കിൽ പള്ളി ദർസ് പഠിച്ചതാണ് എന്നൊക്കെ അവന് പലപ്പോഴും പറയുന്നതായി കണ്ടിട്ടുണ്ട്. ഈ രീതിയിൽ ശരിക്കും ജനങ്ങളെ കബളിപ്പിക്കുക. ഇതൊക്കെ കണ്ട് ആവേശം മൂത്തുകൊണ്ട് ഒരു നാറ്റക്കോയ അദ്ദേഹവും രംഗത്ത് വന്നു. ബായാർ തങ്ങളെ നമുക്കറിയാമല്ലോ. ബായാർ തങ്ങള് എന്തൊക്കെ തട്ടിപ്പുകൾ നടത്തിയോ ആ തട്ടിപ്പിന്റെ മറ്റൊരു വേർഷനാണ് നാറ്റക്കോയ. ബായാർ തങ്ങൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചതാണ് ബായാറിലേക്ക്. നീ അവിടെ പോയി ദീൻ പറഞ്ഞോന്നാണ് പറഞ്ഞത്, ദീൻ വിളമ്പിക്കോ, ദീൻ പ്രചരണം നടത്തിക്കോ. എന്നിട്ടോ അദ്ദേഹം നല്ല സാമ്പത്തിക പ്രചരണം, നല്ല സാമ്പത്തികമായി നല്ല ചൂഷണം നടത്തി. കോടികളാണ് ആസ്തി എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഇതൊക്കെ ദീനിന്റെ പേരിലാണ്, ഇതൊക്കെ ആളുകൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. വലിയ ശതമാനം ആൾ. പക്ഷേ ഞാനായി എൻ്റെ കുടുംബമായി എൻ്റെ കാര്യമായി ഞാനിങ്ങനെ പോയിക്കോളാം, നിസ്കരിച്ചോളാം, നോമ്പ് പറ്റോളാം, സക്കാത്ത് കൊടുത്തോളാം, ഹജ്ജ് ചെയ്തോളാം, ഇങ്ങനെ ഞാൻ പോയിക്കോളാം, ഞാൻ ഇതൊന്നും ഇടപെടാൻ നിൽക്കുന്നില്ല എന്ന് പറയുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. എന്നാൽ അവരുടെ കുടുംബത്തിൽ പോലും ഇത്തരത്തിലുള്ള ചതിയന്മാരുടെ കെണിയിൽപ്പെടുന്ന ആളുകളുമുണ്ട്. അവരൊന്നും പറഞ്ഞു കൊടുക്കില്ല, ഞാനായി എൻ്റെ കാര്യമായി എന്ന രീതിയിൽ പോവുകയാണ്. പരലോകത്ത് രക്ഷപ്പെടാം എന്ന ധാരണ നിങ്ങൾക്കുണ്ട് എങ്കിൽ, നിങ്ങൾ നിസ്കരിച്ചു, നോമ്പ് നോറ്റു, ഹജ്ജ് ചെയ്തു, എല്ലാ കാര്യങ്ങളും ചെയ്തു, കർമ്മങ്ങളൊക്കെ ചെയ്തു, ഈ ഒരു പിന്നെ പ്രവർത്തനം, ഈ ചതിക്കെതിരെ സംസാരിക്കുന്നില്ല എങ്കിൽ പരലോകത്ത് രക്ഷപ്പെടാമെന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ മതി. നിങ്ങൾ ഖുർആൻ പഠിച്ചോ, ഹദീസ് പഠിച്ചോ, ഇസ്ലാമിക പ്രബോധന രീതി പഠിച്ചോ, എന്നിട്ട് നിങ്ങൾ മിണ്ടാതിരുന്നോ, നിങ്ങൾക്ക് ധൈര്യം വരില്ല പിന്നെ ഇരിക്കാൻ. നിങ്ങളും ഇറങ്ങും, പറയും, ശബ്ദിക്കും ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾക്കെതിരെ. ഇവരിൽ നിന്നൊക്കെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് നാറ്റക്കോയയും രംഗത്ത് വന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. മുജാഹിദുകളുടെ സംസാരം എന്താണ് ഉണ്ടാകുക? ഒന്ന് കേട്ടു നോക്കൂ.
അള്ളാഹുവിനെ നമ്മൾ ലക്ഷ്യമാക്കിയാൽ, നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ അധ്വാനങ്ങളിൽ മേലായവനെ നമ്മൾ ലക്ഷ്യമാക്കിയാൽ, അതാണ് വേണ്ടത്, മേലായവനെയാണ് ലക്ഷ്യമാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്യുന്നതിന് സഫലാക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ലക്ഷ്യം നമുക്ക് കനിയും. അള്ളാഹിനെ വേണ്ടവർക്കേ അള്ളാഹ്ക്ക് വേണ്ടു. എന്താ പറഞ്ഞത്? അള്ളാഹിനെ വേണ്ടവർക്ക് അള്ളാഹ്ക്ക് വേണ്ടു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ തഖറബ ഇലയ്യ ശിബ്റൻ തഖറബ്തു ഇലൈഹി ദിറാ വമൻ തഖറബ ഇലയ്യ ദിറാഅൻ തഖറബ്തു ഇലൈഹി ബാഅ വമൻ അതാനി മാശിയൻ അതൈതുഹു ഹർവല എന്ന് അല്ലേ? ഒരാൾ എന്നിലേക്ക് ഒരു ചാണെടുത്താൽ ഞാൻ അവനിലേക്ക് ഒരു മുഴ എടുക്കുന്നതാണ്. അള്ളാഹുവിലേക്ക് ഒരു ചാണെടുത്താൽ അള്ളാഹുവിലേക്ക്, അള്ളാഹിനെ വേണ്ടവർക്ക് അള്ളാഹ്ക്ക് വേണ്ടു. അതൊരു വലിയ വിഷയമാണ്. അള്ളാഹുവിലേക്ക് നമ്മളൊരു ചാണെടുത്താൽ മതി, അള്ളാഹ് വേണം നാട്ട് അള്ളാഹു നമ്മളിലേക്ക് ഒരു മുഴ എടുക്കും. അള്ളാഹുവിലേക്ക് നമ്മളൊരു മുഴം അള്ളാഹുവിനെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ എടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് ഒരു മാറടുത്ത് വരും. അള്ളാഹുവിനെ ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ നടന്നാൽ മതി, അള്ളാഹു നമ്മളിലേക്ക് ഓടി വരും. ഇത് അള്ളാഹിൻ്റെ തത്വമാണ്, ഇത് അള്ളാഹുവിൻ്റെ സുന്നത്താണ്, ശരിയാണ്, നിയതമായ അള്ളാഹുവിൻ്റെ നിയമവും തീരുമാനമാണ്. പഠിച്ചോനെ വേണ്ടവർക്ക് പഠിച്ചോന് വേണ്ടു. അതുകൊണ്ട്
കേട്ടില്ലേ സഹോദരങ്ങളെ? സൂര്യനെയും ചന്ദ്രനെയും പ്രഭചൊരിയുന്ന പരകോടി നക്ഷത്രങ്ങളെ അടക്കം പരമാണു മുതൽ സർവ്വതിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവ്വലോക രക്ഷിതാവായ അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾ പറയാൻ അള്ളാഹു ഉണ്ട്. നമ്മുടെ രോഗം മാറ്റിത്തരാൻ അള്ളാഹു ഉണ്ട്. നമുക്ക് എന്ത് രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടോ അതൊക്കെ മാറ്റിത്തരാൻ അള്ളാഹു ഉണ്ട്. പക്ഷെ മുസ്ലിയാക്കന്മാർ അള്ളാഹിനെ കുറിച്ച് പറയുന്ന ഒരു പ്രഭാഷണത്തിന്റെ, നമ്മളിപ്പം കമന്റ് ബോക്സിലൊക്കെ തെറി പറയാനും അധിക്ഷേപിക്കാനും കളിയാക്കാനും ഒക്കെ ആളുകൾ രംഗത്ത് വരും. അവരോടൊക്കെ ആയിട്ടാണ് ചോദിക്കുന്നത്. അവരോടൊക്കെ ഞാൻ ചോദിക്കുകയാണ്, ഇത് എൻ്റെ ശബ്ദം ആരൊക്കെ കേൾക്കുന്നുണ്ടോ അവരോടൊക്കെ ചോദിക്കുന്നത്. സമസ്തയുടെ മുസ്ലിയാക്കന്മാർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറയുന്ന, നമ്മുടെ പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരം കാണേണ്ട അള്ളാഹുവിനോടാണ് ഇപ്പോൾ നമ്മൾ ഉസ്താദ് പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടല്ലോ എന്ന രൂപത്തിൽ പ്രസംഗിക്കുന്ന ഒരു അരവരി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റുമോ? ഒരു ലേഖനം കാണിക്കാൻ വേണ്ടി പറ്റുമോ? എന്നാൽ സമസ്തയുടെ മുസ്ലിയാക്കന്മാർ എന്താണ് പറയുന്നത്? അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോമർ പോലെയാണ് എന്നാണ്. ഒരു കുബൂരി പ്രസംഗിക്കുന്ന നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
സത്യത്തിൽ പറഞ്ഞാൽ ഖബറിനെ ആരാധിക്കലല്ല. നമ്മളിപ്പോൾ ഏത് വിഷയം എല്ലാവരും ആരാധിക്കുന്ന ദൈവത്തിനാണ് എല്ലാവരും ആരാധിക്കേണ്ടത്. അപ്പൊ നമ്മൾ ട്രാൻസ്ഫോമർ ഒന്നും നേരിട്ട് കറണ്ട് വീട്ടിലേക്ക് ആരും എടുക്കാറില്ല, അത് പോസ്റ്റ് വഴി എടുക്കാറ്. ഇതുപോലെ അള്ളാഹ്ക്ക് ദൈവത്തിലേക്ക് നേരിട്ട് പറയാനുള്ള ഒരു ശക്തി നമുക്ക്.
കേട്ടില്ലേ? ദൈവത്തോട് നേരിട്ട് പറയാനുള്ള ഒരു ശക്തി നമുക്കാർക്കുമില്ല. നമ്മൾ മരിച്ചുപോയ ആ മഹാന്മാരോടാണ് സഹായം തേടേണ്ടത്. അവരിലൂടെ നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള സഹായം അവർ വാങ്ങിച്ചു തരും എന്നൊരു. നിങ്ങൾ ശരിക്കും ചിന്തിച്ചോ, ഒരു മുസ്ലിയാർക്ക് നമ്മൾ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു വരുമാനവും കിട്ടാൻ പോകുന്നില്ല. എന്നാൽ മഹാന്മാരെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വരുമാനമുണ്ട്. ജാറ വ്യവസായ കേന്ദ്രം, ഉറൂസ് ഉത്സവം, ആണ്ട് നേർച്ച, വ്യത്യസ്ത പേരുകളാണല്ലോ. ഉറൂസ്, നേർച്ച, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നുണ്ടിട്ടേ ആണ്ട്, ഇങ്ങനെ വ്യത്യസ്ത പേരുകൾ നൽകിക്കൊണ്ട് അവർ സാമ്പത്തിക ചൂഷണം നടത്തുകയാണ്. എന്നാൽ ഇതിലൂടെ നടക്കുന്നുണ്ടാണ് പച്ച ഷിർക്കിലേക്കും കുഫറിലേക്കാണ് സമൂഹം പോയിപ്പെടുന്നത്. രണ്ട് രീതിയിലാണ്, നമ്മുടെ ദുനിയാവും പോവും പരലോകവും പോവും. കണ്ടില്ലേ സഹോദരങ്ങളെ, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് ഇതേപോലെ ഒരുപാട് വീഡിയോകൾ നമുക്കിതുപോലെ ലഭിക്കും. ഓക്കെ, ഹൈന്ദവരുടെ ക്ഷേത്രത്തിൽ കാണുന്ന രൂപത്തിലാണുള്ളത്. ഇതും ജാറത്തിൽ തന്നെയാണ്. ഒരാൾ സംസാരിക്കുന്ന നമുക്കൊന്ന് കേൾക്കാം. എണ്ണവിളക്ക് പോലെയുള്ള സകലതുണ്ട്.
ഇതിനുള്ളിലെന്താ? അതിനുള്ളിലെന്താ? ജാറ. ഇതൊരു കല്ലാണല്ലോ.
കണ്ടില്ലേ എണ്ണവിളക്ക്?
ഇത് അമ്പല ജാറ.
ചോദിക്കുന്ന അമ്പലമാണോ ഇത് ജാറാണോ?
അമ്പലത്തിലുള്ളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ ഈ മരിച്ചു കിടക്കുന്ന ആളെ പേരെന്താ? അയാൾക്ക് പേരൊന്നുമില്ലേ? ഇയാളുടെ പേരെന്താ ഇവിടെ മരിച്ചേ? അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്നല്ലാഹു യുസ്മിഉ മൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു കേൾപ്പിച്ചു കൊടുക്കും. മാ അന്ത ബി മുസ്മി മൻ ഫിൽ ഖുബൂർ. ഖബറിലുള്ളവരെ കേൾപ്പിക്കാൻ പറ്റൂല. അസ്തഗ്ഫിറുല്ലാഹ്.
വേണ്ടാത്ത പണിയെടുക്കുന്നത്.
ഇതും ക്ഷേത്രം കൂടി എന്ത് വ്യത്യാസമുള്ളത് ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ,
ഇതും അമ്പലം കൂടി വലിയ വ്യത്യാസമുണ്ടോ? നമുക്ക് 5, 4, 5 നിസ്കാരമല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഈ ചെങ്ങമ്പള്ളിക്കാരെല്ലാവരും എനിക്കറിയുന്ന ഇബ്രാഹിം കുട്ടിനെയൊക്കെ ഇൻഷാ അള്ളാ. എന്നുണ്ടാ ഇത് സെയിം സെയിം അമ്പലത്തിലെ പണിയത്. നമുക്കിത് പറഞ്ഞിട്ടില്ല. അതാണ് റസൂൽ പറഞ്ഞൊരു ഖബർ എങ്ങനെ പഠിച്ചു നേരപ്പാക്കാനെ പറഞ്ഞു. ആ എനിക്ക് അള്ളാ മതി. അള്ളാഹിനോട് നമുക്കറിയാം
ഇവിടെ വന്ന് മാപ്പും പറഞ്ഞിട്ടുണ്ട്, കോപ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു വിശ്വാസം ഒരിക്കലും പോയില്ല ഈ ജാറത്തിലേക്ക്. താൻ ഈ ദജ്ജാലിന്റെ പണിയെടുക്കുന്ന കുബൂരികൾ.
ഏരിയ ആരുതാന്ന്.
ഇത് വേറൊന്ന്. ഇതൊക്കെ ഇസ്ലാം ദീനാണ് കണ്ടാ, ദീനുൽ ഇസ്ലാം. ആര് പഠിപ്പിച്ച ദീനാണ്? അള്ളാഹു ആലം. കത്തി കണ്ടോ? കുത്താറാത്തീവിനുള്ള പരിപാടിയാണ്. എണ്ണ വിളക്ക് എല്ലാം ഉണ്ട്. ഇത് മറ്റൊന്ന്. ഇത്
സുഹൃത്തുക്കളെ, ഏർവാടിയിൽ നടക്കുന്നൊരു ആത്മീയ തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെടുന്നതാണ്.
കാന്തപുരത്തിന്റെ മുടിവെള്ളത്തിന്റെ വേറൊരു വേർഷനാണ്. ഏർവാടിയാണ് സംഭവം.
നമ്മളെ കൊണ്ട് കുപ്പിയിൽ വെള്ളം വാങ്ങിപ്പിക്കും. എന്നിട്ട് അത് ഒരു പ്രത്യേകതരം ജാറിലേക്ക് ഒഴിക്കും. എന്നിട്ടത് മുകളിലേക്ക് ഉയർത്തി കഴിയുമ്പോൾ അവിടെ ഒരു ചങ്ങല തൂങ്ങിക്കിടപ്പുണ്ട്. ആ ചങ്ങലയിൽ ഈ വെള്ളം കൊണ്ട് രണ്ട് മുക്ക് മുക്കും, ഇരുമ്പിൻ്റെ ചങ്ങല. അതിനുശേഷം തിരിച്ച് ആ കുപ്പിയിലേക്ക് തന്നെ തിരിച്ചു വയ്ക്കും. അതിന് എന്തോ പ്രത്യേകതയുണ്ടെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതൊന്നുമല്ല ഇസ്ലാം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഒരു തരം തട്ടിപ്പുകളാണ്, ജീവിക്കാനുള്ള തട്ടിപ്പാണ്. എല്ലാവരും കരുതിയിരിക്കുക, ഇത്തരം തട്ടിപ്പുകളൊന്നും പോയി പറ്റില്ല. ഇതൊന്നുമല്ല ഇസ്ലാം.
കണ്ടില്ലേ, റസൂലുള്ളാഹിന്റെ മുടിമുക്കിയ വെള്ളമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഏതോ അമ്മുച്ചേച്ചിയുടെ മുടിമുക്കിയ വെള്ളം, റസൂലുള്ളാഹിന്റെ ഒന്നുമല്ല. ഇനി ബദരീങ്ങളെ സ്നേഹിക്കുന്നതിന്റെ രൂപമാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
നമ്മൾ ആലോചിച്ച് നോക്കട്ടെ, നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ അവരെക്കുറിച്ച് നേരിട്ടറിഞ്ഞിട്ടില്ല. നമ്മളിങ്ങനെ കിതാബെന്ന് ഉസ്താദുമാരൊക്കെ പറഞ്ഞെന്നറിവാ. ബദരീങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞൊരു പാട്ട കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചവർ ആ സ്ഥാനത്ത് പാട്ടം പുതിയൊരു ഉൽമ് ആസൂത്രണം ചെയ്താലേ അതൊന്നും നമ്മളടുത്ത് വലുപ്പമില്ല, പാട്ടാൽക്കാലം അവിടെ കിടക്കട്ടെ എന്നൊക്കെ ആരും ചിന്തിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ അവിടെ കിടന്നു പോകും.
കണ്ടാ, പേടിപ്പിക്കുന്നുണ്ടാ കഴുത.
അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആ മഹാന്മാർ ഈ സമയത്ത് ചെയ്ത ത്യാഗം എന്നെ കൊണ്ട് പറയാൻ കഴിയില്ല. അത്ര കണ്ണ് നനയിപ്പിക്കുന്ന ചരിത്രമാണ്. അതുകൊണ്ട് അവരുടെ പേരിൽ കൊല്ലത്തിലൊരാണ്ട് നടത്തുമ്പം ഒരു 5000 ഉറുപ്പ്യ എടുത്തു വെക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത്ര വലിയ സൗഭാഗ്യവാന്മാർ.
അത് വിറ്റ് നീ മുതലെടുക്കുകയാണ്. കണ്ടാ, 5000 ആയിക്ക് ബദരീങ്ങൾക്ക് എന്തിനാണ് 5000?
അവരെ മതിൽ പാടി പറഞ്ഞവരുടെ പേരിൽ ഭക്ഷണം കൊടുത്തത് കഴിച്ച് ആത്മീയമായ സായുജ്യമടയാന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, ഒരു പെട്ടി വെച്ചതുകൊണ്ട് വലിയ ഭാഗ്യമായി.
പെട്ടി വെച്ചിട്ടുണ്ട്. പെട്ടി വെച്ചത് എന്തിനാണ്? പിരിവിനി.
ഞാൻ 22 കൊല്ലമായി ബദർ ഒരൊറ്റ ഞായറാഴ്ച ഒഴിഞ്ഞു പോകാതെ നടക്കുന്നു.
കണ്ടാ,
എൻ്റെ പാട്ട വെച്ചിട്ട് നാടിൻ്റെ പല ഭാഗത്തുനിന്നും വരുന്ന ആളുകൾ എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതിൽ 5ഉം 10ഉം ഒക്കെ നിക്ഷേപിച്ചുകൊണ്ട് ഇറങ്ങുന്ന ആളുകൾ, അവരൊക്കെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ബദരീങ്ങളെ വിളിച്ച് അവർ ദുആ ചെയ്തിട്ട് അനുഭവം പറയുന്ന എത്രയോ കഥകൾ സദസ്സിൽ വരുന്നിട്ടല്ല ഉസ്താദെ, നമ്മളൊരു പാട്ടുണ്ട്, വിഷയത്തിന് ഇറങ്ങിയതൊക്കെ രക്ഷപ്പെട്ടതും കുടുങ്ങിയതിൽ നിന്ന് സലാമത്തൊക്കെ ആയ കഥകൾ.
5ഉം 10ഉം ആക്ഷേപിക്കുന്നു.
അതിനാണ് നിങ്ങൾക്കൊരു പാട്ടെന്ന്. ഇവിടെ എല്ലാ മാസവും അസ്മാഉൽ ബദർ മജ്ലിസ് നടക്കുന്നു. ആ വീട്ടിലൊരു പാട്ടുണ്ടെങ്കിൽ കൊല്ലത്തിൽ നിങ്ങൾ അറിയാതെ നിറയുന്നതാണ്. നമ്മളൊക്കെ ആണുങ്ങളെക്കാൾ കൂടുതൽ ആ പെട്ടിയെ ബഹുമാനിക്കാൻ പെണ്ണുങ്ങൾക്ക് കഴിയും. ഓലിങ്ങനെ അതിങ്ങനെ എന്ത് വിഷമമുണ്ടെങ്കിലും സഹിച്ചും ക്ഷമിച്ചും എന്തെങ്കിലും 10ഓ 100ഓ അതിൽ തലൊഴിഞ്ഞിട്ടാൽ ആത്മീയ അനുഭൂതി.
കണ്ടില്ലേ, സ്ത്രീകളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് ദജ്ജാലുകൾ. കണ്ടാ, ഓരോ പാട്ട വെച്ചിട്ട് നല്ല രീതിയിൽ ആത്മീയ അനുഭൂതി ലഭിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാമ്പത്തിക ചൂഷണം നടത്തുകയാണ് ഇവിടെ പച്ചക്ക്. കേട്ടില്ലേ, ഓരോന്നും ഇങ്ങനെ തന്നെയാണ്. ഇതാ മറ്റൊരുത്തൻ.
ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് നെടുമ്പാശ്ശേരിയിലെ ആ ചേർന്നിരിക്കുന്ന തുറവുങ്കര മഹല്ലിലെ അഹമ്മദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, നിങ്ങൾ പോയി അന്വേഷിക്കണം. അഹമ്മദ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നാൽ അദ്ദേഹം പറയും, അദ്ദേഹമാണ് അര സെന്റ് ഭൂമി വാങ്ങിച്ചു തന്നത്. ഞാൻ തുറവുങ്കരയിൽ വയലിൽ പോകുമ്പോൾ ഇതേപോലെ വയൽ പറഞ്ഞിട്ട് അവസാനം സ്വലാത്ത് ചെല്ലിച്ചപ്പോ അയാൾ സ്വലാത്തിന്റെ സമയത്ത് ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെച്ചോ, ഒരു കാര്യത്തിന് ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ മനസ്സിൽ നിയ്യത്ത് വെച്ചോ, എന്ത് കാര്യവും പരിഹരിക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മമ്പുറത്തങ്ങൾ പാപ്പാന്റെ പേരിൽ സ്വലാത്തൊക്കെ ചൊല്ലിച്ച് എല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ വയൽ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടക്കുമ്പോൾ എനിക്ക് കോള് വരികയാണ്, തങ്ങളെ 5 കൊല്ലായി ഷുഗറും പ്രഷറും ഒരേപോലെ കൂടുതലാണ്, ഹൈ ലെവലാണ്. ഇന്ന് എനിക്കൊരു ആഫിയത്ത്, ഇന്നലെ സ്വലാത്ത് ചെല്ലുമ്പോൾ എന്റെ തലയിൽ വെള്ളം കോരി വെച്ചതുപോലെ പതിവില്ലാതെ ഞാനൊന്ന് വേർത്തു. ഇന്ന് എനിക്കൊരു ആഫിയത്ത് വന്നു, ഞാനൊന്ന് പോയി ടെസ്റ്റ് ചെയ്തു, തങ്ങളൊന്ന് ഇവിടം വരെ വരണം. ടെസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെ ഷുഗറും പ്രഷറും അമിതമായിട്ടൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു, എനിക്ക് തങ്ങളെ ഒന്ന് കാണണം. ഞാൻ അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ആ ഭാഗത്തോട് വഴന്നിങ്ങനെ പോകുന്ന സമയത്ത് അവിടെ കയറിയപ്പോ ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നിട്ട് പറഞ്ഞു, എന്റെ കണ്ണിന്റെ കാഴ്ചശക്തി ഒരെണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, തങ്ങൾ ദുആ ചെയ്യണം. ഞാൻ പറഞ്ഞു, ഞാൻ ആരുമില്ല, മമ്പുറത്ത് തങ്ങൾ പാപ്പയുടെ പേരിൽ നമ്മുടെ സ്ഥാപനത്തിന് അര സെന്റ് ഭൂമി നിങ്ങൾക്ക് വാങ്ങി തരാനായാൽ ഞാനൊരു യാസീനോദി മന്ത്രിച്ചു തരും. ഞാൻ മന്ത്രിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ.
ആരുടെ പേരിൽ? അള്ളാഹുവിന്റെ പേരിലല്ല, മമ്പറം തങ്ങൾ ഉപ്പാപ്പാനെ. ഞാൻ നേരത്തെ അതാ പറഞ്ഞത്, അള്ളാഹുവിനെ കുറിച്ച് ഇവർ പറയില്ല. മമ്പറം തങ്ങളെ ഉപ്പാപ്പാന്റെ പേരിൽ അരസന്റെ ഭൂമി അങ്ങ് തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മന്ത്രിച്ചു തരാം. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ ഇതല്ല, പിന്നെ മമ്പറം ഉപ്പാപ്പാന്റെ, അള്ളാഹിന്റെയും അല്ല, മമ്പറം ഉപ്പാപ്പാന്റെ കഴിവ് കൊണ്ട് കാഴ്ച ശക്തി തിരിച്ചു കിട്ടി.
മന്ത്രിച്ച എന്റെ പുണ്യല്ല, പിന്നെ ആരുടെ പുണ്യാണ്? മമ്പുറത്ത് തങ്ങൾ പാപ്പാന്റെ പുണ്യൻ.
ആരെ പുണ്യം കണ്ടാ?
അയാൾ ഒരാഴ്ച കഴിഞ്ഞപ്പോ വിളിച്ചിട്ട് എന്നോട് പറയാൻ, തങ്ങളെ വെട്ടം പോയ കണ്ണിന് വെട്ടം വീണിട്ടുണ്ട് കേട്ടോ. ഇന്നും അയാൾ ആ രണ്ട് കണ്ണിനും പൂർണ്ണ കാഴ്ചശക്തിയോടെ അദ്ദേഹം ജീവിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് വള്ളക്കടവെന്ന് പറയുന്ന പ്രദേശത്ത്, അല്ല നമ്മുടെ അനസ് ഉസ്താദിന്റെ വാപ്പയുടെ നാടാണ് ആ പ്രദേശം.
കേട്ടില്ലേ? ഇനി മറ്റൊന്ന് കണ്ടോ? ഇതാണ് നാട്ടക്കോയ. ചില്ലറ പൈസയല്ല, 45 ലക്ഷം. ഇങ്ങനെ നിരവധിയുണ്ട്. ഇത് കണ്ടോ, മറ്റൊന്ന് ആപ്പിള് കൊടുക്കുന്നത്. മഹത്വം പറയുന്ന ഒരു കോലം കണ്ടോ?
ആപ്പിൾ പൊതുവെ വില കൂടുതലാണല്ലേ ഫ്രൂട്ട്സിന്റെ കൂട്ടത്തിൽ.
ആ കണ്ടോ,
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. മറ്റോനും ഇതേപോലെ ഇൻഷാ അല്ലാ മാഷാ അല്ലാ.
ആപ്പിളിന്റെ ഔഷധ ഫലങ്ങളൊക്കെ പറയാറുണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ അല്ലേ?
ഇതൊക്കെ കണ്ടുപഠിച്ചതാണ് നാറ്റക്കോയ.
അങ്ങനെയുള്ള വലിയ ബുദ്ധിജീവികളുടെയൊക്കെ മേശയിലൊക്കെ നോക്കിയാൽ ഒരാപ്പിളോ അല്ലെങ്കിൽ അതിന്റെ കഷ്ണമൊക്കെ എപ്പോഴും കാണുന്ന ചിത്രങ്ങളാണ് നമ്മളൊക്കെ പരിചയപ്പെട്ടിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഒരു 100 രൂപക്ക് ആപ്പിൾ ഉണ്ടാൻ പറ്റില്ലേ?
കണ്ടാ, 100 രൂപക്ക് ഒരു ആപ്പിള് 100 രൂപക്ക്.
ബിസ്മില്ലാ. ഒരു പൊന്നു മോൻ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇനി ആരാ 100 രൂപക്ക് ആപ്പിള്? ബിസ്മില്ലാ, വേഗം വരി.
പൊന്നുമോൻ, ആ അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ.
ആപ്പിള് 100 രൂപ ഇൻഷാ അല്ലാ. ബിസ്മില്ലാ. ഇനി ആരാ?
ഇതെന്താണെന്നറിയോ? ബാക്കിൽ കണ്ടോ, CM വലിയുള്ളാഹി ആണ്ട് നേർച്ച,
വേഗം വരി, വേഗം, സമയം കളയണ്ട. 11 മണിക്ക് നിർത്തണം എന്ന് പറഞ്ഞതാ.
ഇൻഷാ അല്ലാഹ് 11:17 ആവുമ്പോഴേക്കും മജ്ലിസ് ഇൻഷാ അല്ലാഹ് ദ്വാരന്ന് പിരിയും.
മൊത്തം ഇങ്ങനെ തന്നെയാണ്, ജാറവുമായി ബന്ധമുണ്ടാവും.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു കബൂലിയത്ത് നൽകട്ടെ. എത്ര ഉണ്ടല്ലേ ആരെങ്കിലും ഉമ്മമാർ?
ഇത് നാറ്റക്കോയന്റെ മറ്റൊന്ന് കണ്ടോ,
എനിക്ക്
നമുക്ക് അസൂയാണ്. നമ്മളിത് വീഡിയോ കാണിച്ചതാണ്, അതുകൊണ്ടാണ് ഇതാണ്.
ഒട്ടിച്ചുണ്ടാക്കിയ കായ് പൊടിമത്തൻ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ? അങ്ങനെ തന്നെ പറഞ്ഞല്ലേ? എന്നാ പ്രവാസികൾ വേർപ്പ് ഒട്ടിക്കാത്തൊരു സംഭവം ഞാൻ കാണിച്ചത്. എങ്ങനെ പേര്? ഇപ്പൊ നമ്മള് നടന്നു വരുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇത് 3-3.5 ഏക്കർ സ്ഥലമാണിത്.
3.5 ഏക്കർ സ്ഥലമുണ്ട് എന്ന്.
ഇവിടുന്ന്
ഇവനൊരു ടാക്സി ഡ്രൈവർ എങ്ങാനോ ആണ്. ഈ സയ്യിദ് എന്ന ലേബിളിൽ അറിയപ്പെടുന്ന നാറ്റക്കോയ ഒരു ടാക്സി ഡ്രൈവർ അങ്ങനെ എന്തോ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇവന്റെ ഉപ്പ ഉണ്ടാക്കി, ഞാൻ ചീത്ത വിളിക്കുന്നതല്ല, ഇവന്റെ ഉപ്പ ഉണ്ടാക്കി കൊടുത്തതല്ല ഈ പറയുന്ന 3.5 ഏക്കർ സ്ഥലം. ജനങ്ങളെ പറ്റിച്ചിട്ട് തന്നെ വാങ്ങിച്ചതാണ്. ജനങ്ങളെ പറ്റിച്ച് വാങ്ങിച്ചത് തന്നെയാണ്, ഒരു സംശയവുമില്ല. എന്നിട്ട് ഇതിനെന്താ പറയുക, ഞാനിത് വിധവകൾക്ക് കൊടുക്കാനാണ്, പാവപ്പെട്ടവർക്ക് കൊടുക്കാനാണ്, എത്തീമക്കൾക്ക് കൊടുക്കാനാണ് എന്നൊക്കെ പറയും. എന്ത് എത്തീമക്കൾ കൊടുക്കുക, അതിൻ്റെ മറവിൽ അതിനേക്കാളും കോടികൾ അവൻ വേറെ ഉണ്ടാക്കും. നാറ്റക്കോയായാലും കാന്തപുരമായാലും അറിവിൻ നിലാവായാലും മദീനയും സലാത്തായാലും എന്തൊക്കെ പേരിൽ ആരൊക്കെ നമ്മുടെ കേരളത്തിൽ ഈ രീതിയിൽ തട്ടിപ്പ് നടത്തുന്നുണ്ടോ, ഏത് പേരിൽ വന്നവനായാലും ശരി, അവനൊക്കെ നടത്തുന്നത് ആത്മീയ ചൂഷണമാണ്. അതിലൂടെ സാമ്പത്തിക ചൂഷണമാണ് അവർ നടത്തുന്നത് എന്നതിൽ ഒരു സംശയവും വേണ്ട. കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, ദീൻ പ്രമാണങ്ങളിൽ നിന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഇത്തരത്തിലുള്ള ദജ്ജാലുകളുടെ ഷർറിൽ നിന്നും അവരുടെ ഫിത്നയിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.